പെർഫെക്റ്റ് ഡിഫൻസ് അക്കാഡമിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Indian Army Agniveer GD, Agniveer Technical, Agniveer Tradesman, Agniveer Office Assistant, Agniveer Store Keeper Technical എന്നീ തസ്തികയിലേക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ഷണിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയിൽ അഗ്നിവീർ ആകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ആപ്ലിക്കേഷൻ, ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫെബ്രുവരി 13-ാം തീയതി മുതൽ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിന് ആപ്ലിക്കേഷൻ അയക്കുന്നതിന് വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുള്ള ഫീസ് 250 രൂപയാണ്. ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി മാർച്ച് മാസം 22-ാം തീയതിയാണ്. ഇനി ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ്, അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്, ഇതിൻ്റെ എക്സാമിനേഷൻ, ഇതിനെപ്പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. അഗ്നിവീർ GD തസ്തികയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഉദ്യോഗാർത്ഥികളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെയാണ്. ഇതിന് 2003 ഒക്ടോബർ 1-നും അതുപോലെ തന്നെ 2007 ഏപ്രിൽ 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം അഗ്നിവീർ GDയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഉദ്യോഗാർത്ഥികൾ. ഇനി ഇവരുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് എന്താണെന്ന് നോക്കാം. അഗ്നിവീർ GDയിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ഉദ്യോഗാർത്ഥികൾ 45% മാർക്കോട് കൂടിയിട്ട് SLC പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് മിനിമം 33% മാർക്കും നേടിയിരിക്കണം. SLC D+ വാങ്ങിയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും അവരുടെ ഡീറ്റെയിൽഡ് മാർക്ക് ലിസ്റ്റ് പരീക്ഷാഭവനിൽ നിന്ന് എടുത്ത് മാർക്ക് നോക്കിയതിന് ശേഷം മാത്രമേ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് D+ മാർക്കുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി സോൾജിയർ ടെക്നിക്കൽ ട്രേഡിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടവരുടെ നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. അവർ 50% മാർക്കോട് കൂടിയിട്ട് +2 സയൻസ് ഗ്രൂപ്പ് പാസ്സായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് സബ്ജക്റ്റോട് കൂടിയിട്ട് 50% മാർക്ക് നേടി +2 പാസ്സായിരിക്കണം. അതുപോലെ തന്നെ എല്ലാ സബ്ജക്റ്റിനും 40% സെപ്പറേറ്റ് മിനിമം മാർക്കും വാങ്ങിയിരിക്കണം. ഇത് ഇല്ലാത്തവർ 3 ഇയർ ഡിപ്ലോമ പോളിടെക്നിക്കൽ പാസ്സായിട്ടുള്ള അല്ലെങ്കിൽ 2 ഇയർ ITI പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. ഇനി ട്രേഡ്മാൻ, അഗ്നിവീർ ട്രേഡ്മാൻ തസ്തികയിലേക്ക് രണ്ട് ട്രേഡുകൾക്കാണ് ആപ്ലിക്കേഷൻ കൊടുക്കുവാൻ പറ്റുന്നത്. 10th pass and 8th പാസ്സാണ്. ഇതിന് പെർസെൻറ്റേജ് ആയിട്ട് ഇത്ര പെർസെൻറ്റ് മാർക്ക് ഓരോന്നിനും വാങ്ങണം എന്ന് സെപ്പറേറ്റ് മിനിമം പറയുന്നില്ല. എന്നാലും 10th പാസ്സായവർക്ക് SLCക്ക് എല്ലാ വിഷയങ്ങൾക്കും 33% മാർക്ക് മിനിമം ഉണ്ടായിരിക്കണം. അതുപോലെ എട്ടാം ക്ലാസ്സുകാരുടെ ട്രേഡിലും 33 മാർക്ക് നമുക്ക് അനിവാര്യമാണ്. ഇനി നമുക്ക് ഓഫീസ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ ടെക്നിക്കൽ എന്ന് പറയുന്ന ട്രേഡിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടവരുടെ നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത നമുക്കൊന്ന് പരിശോധിക്കാം. 60% മാർക്കോട് കൂടിയിട്ട് +2 പാസ്സായിരിക്കണം. കൊമേഴ്സ് ഗ്രൂപ്പുകാർക്കും ആർട്സ് ഗ്രൂപ്പുകാർക്കും അതുപോലെ തന്നെ സയൻസ് ഗ്രൂപ്പുകാർക്കും ഇതിന് അപേക്ഷ കൊടുക്കാൻ കഴിയും. പക്ഷേ 60% മാർക്ക് ടോട്ടൽ +2-നുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എല്ലാ സബ്ജക്റ്റിനും 50% മാർക്കും നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൽ ആപ്ലിക്കേഷൻ കൊടുക്കുവാൻ പറ്റും. അതുപോലെ തന്നെ Agniveer GD technical trademan, office assistant, store keeper technical online പരീക്ഷയ്ക്കും വേണ്ടിയിട്ടുള്ള കോച്ചിങ് ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. മത്സര പരീക്ഷാ രംഗത്ത് കഴിഞ്ഞ 22 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള പാരമ്പര്യമുള്ള ഞങ്ങളുടെ ക്ലാസ്സുകൾ ആവശ്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാനാണ്. മറ്റ് ഇതര സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ ഫീസ് നിരക്കിൽ ക്ലാസ് നടത്തുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ക്ലാസ്സുകൾ ആവശ്യമുള്ള എല്ലാവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യണം. ഞങ്ങളുടെ ക്ലാസ്സുകൾ ഈ മാർച്ച് മാസം 4-ാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. ഇവിടെ ക്ലാസ്സിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യവും അതുപോലെ തന്നെ ഭക്ഷണ സൗകര്യവും ഞങ്ങൾ ഇവിടെ ഒരുക്കുന്നതാണ്. ഞങ്ങളുടെ ക്ലാസ്സുകൾ ആവശ്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി വരുന്ന ഫോഴ്സുകളിലേക്ക് വേണ്ടിയുള്ള എല്ലാ നോട്ടിഫിക്കേഷൻ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.